ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. കുറേ പേരെന്നോട് kitchen tips കുറേ ചോദിച്ചിരുന്നു. garam masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, bread crumbs വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ റൊട്ടി വെച്ചിട്ട്. ഇന്ന് അത് രണ്ടുമാണ് ഞാൻ കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞാൻ കാണിക്കാം. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് ഉള്ളതൊക്കെ. ഇപ്പം നമുക്ക് ഗരം മസാലയ്ക്കുള്ളത് ആദ്യമായിട്ട് എടുക്കാമേ. ഇപ്പോൾ 50 ഗ്രാം പെരിഞ്ജീരകമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരുപാടങ്ങ് കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ 100 ഗ്രാം വേണേലും എടുത്തു വെക്കാം. പിന്നെ അതിനകത്തോട്ട് വേണ്ടത് കറുവാപ്പട്ടയും ഗ്രാമ്പും ഏലക്കയുമാണ്. 50 ഗ്രാം പെരിഞ്ജീരകത്തിന് വേണ്ടത് കറുവാപ്പട്ട ഒരു 2 ഇഞ്ച് കഷ്ണത്തിൻ്റെ ഒരു 10 കഷ്ണവും ഏലക്ക ഒരു 8 എണ്ണവും ഗ്രാമ്പു ഒരു 10 എണ്ണവുമാണ് വേണ്ടത്. ഇത് 50 ഗ്രാം പെരിഞ്ജീരകത്തിന് കറക്റ്റായിട്ടുള്ള അളവാണ് ഗരം മസാലയ്ക്ക്. ഈ ഗരം മസാല നമുക്ക് ഏത് തരം ഇറച്ചിക്ക് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. ബീഫിനായാലും പോർക്കിനായാലും മട്ടണോ ചിക്കനോ ഏതിനായാലും നമുക്ക് ഈ ഗരം മസാല ഉപയോഗിക്കാം. അല്ലാതെയുള്ള ഇപ്പം ചിക്കൻ മസാലയൊക്കെ പ്രത്യേകമുണ്ട്. അതല്ലാതെ ഇതിപ്പം എല്ലാത്തിനും ചേർക്കാൻ പറ്റുന്ന ഒരു ഗരം മസാലയാണ്. ആ ചിക്കന് മാത്രം ചേർക്കാവുന്നതൊക്കെ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും സമയമുള്ളപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ഇത് ഒരു പാൻ ചൂടാക്കിയിട്ട് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അതിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മാറിയത്. ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. വളരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ആ പാൻ വെച്ചിട്ട് ഈ പെരിഞ്ജീരകവും മസാലക്കൂട്ട് ഹോൾ സ്പൈസസ് എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇടാനായിട്ട്. എന്നിട്ട് ചെറിയതായിട്ട് ഒന്ന് നിറം മാറി വരുമ്പോഴേക്ക് നമ്മളതിൽ നിന്നങ്ങ് മാറ്റണം. എന്നിട്ട് പരത്തിയിട്ട് ഒന്ന് നിരത്തിയിട്ടിട്ട് ഫാനിൻ്റെ അടിയിലോട്ട് വെച്ച് അത് പെട്ടെന്ന് ഒന്ന് തണുപ്പിച്ചെടുക്കുക. കാരണം അത് ഇരുന്ന് ചിലപ്പോൾ മൂക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നിറം മാറുമ്പം തന്നെ നമ്മളത് നിർത്തണം. ഒരുപാട് നിറം മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗരം മസാലയുടെ ടേസ്റ്റും മാറും. എന്നിട്ടത് ഫുള്ളായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഈ ഹോൾ സ്പൈസസ് എല്ലാം ഈ നമ്മുടെ പെരിഞ്ജീരകം കറുവപ്പട്ട എല്ലാം നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് ധൃതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചൂടാക്കാതെ വേണമെന്നുണ്ടെങ്കിലും പൊടിക്കാം. പക്ഷേ ചിലപ്പം അത് പൂത്ത് പോയിന്ന് വരും നമ്മുടെ ക്ലൈമറ്റിൻ്റെയൊക്കെ അനുസരിച്ച്. ഇപ്പം ഇതേ കണ്ടില്ലേ, നമ്മുടെ ഒന്നാം തരം വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നല്ല ഗരം മസാല, നല്ല മണമാണ്. ഇത് 100 ഗ്രാമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലൊരു കുഴപ്പമുള്ളത് ചിലപ്പോൾ പെട്ടെന്ന് അതിൻ്റെ മണം അങ്ങ് പോകും. അതുകൊണ്ടാണ് 50 ഗ്രാം എടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് കട്ട്ലറ്റും ഒക്കെ മുക്കാനായിട്ടുള്ള bread crumbs ഉണ്ടല്ലോ, റൊട്ടിപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബൗളിലോട്ട് അങ്ങ് ഇട്ടത്. ഇപ്പോൾ ഒരു 10 സ്ലൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത് ബ്രെഡ്. ചിലർ bread crumbs ഉണ്ടാക്കാനായിട്ട് ആ സൈഡിലത്തെ ആ ഒരു ബ്രൗൺ പോർഷനൊക്കെ കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഞാൻ അതൊന്നും കളഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം നമ്മൾ വെറുതെ 2 പ്രാവശ്യം ഒന്ന് പൊടിച്ചാൽ മതി. ഒരു മുക്കാൽ ഭാഗം ആ മിക്സി ജാറിൻ്റെ മുക്കാൽ ഭാഗം ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ആ മിക്സിയുടെ അടിഭാഗത്ത് കുറച്ചൊന്ന് പറ്റിയിരിക്കും. അത് നമ്മൾ കൈകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി ഇട്ട് കൊടുക്കണേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഇരുന്നിട്ട് അത് ചെറുതായി വല്ലാതെ അങ്ങ് പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ, ഈ ഒരു പാത്രത്തിൽ കൊള്ളുന്നതിലും കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഇത് വറുത്ത് വരുമ്പോൾ, ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഒരുപാട് കുറയും.
എങ്കിലും ഞാൻ ആ 10 പീസ് ബ്രെഡ് എടുത്തത് ഏതാണ്ടൊരു 5 പീസ് ബ്രെഡിൻ്റെ പൊടിയാണ് ഇത്. ഇത് ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഫ്രൈ ചെയ്യാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓവൻ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യാൻ മടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓവനിൽ ചെയ്യാവുന്നത് 150 ഡിഗ്രിയിൽ മിഡിൽ റാക്കിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. നമ്മൾ മൈക്രോവേവിൽ വെക്കാവുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിൽ നിരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലത്തേതൊക്കെ മാത്രം അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു 20 മിനിറ്റ് കൊണ്ട് അതെനിക്ക് ശരിയായിട്ട് കിട്ടി bread crumbs. ഞാനത് രണ്ടും കാണിക്കാം. ഇതിപ്പം നിങ്ങൾ കണ്ടല്ലോ, ഏതാണ്ട് ഒരു പരുവായി നമ്മുടെ bread crumbs. ഇതിലെടുത്തത് ഒരു പരുവായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു ഇച്ചിരി വലിയ തരികൾ കാണും അതിനകത്ത്. അതുകൊണ്ട് അത് നന്നായിട്ട് തണുത്തു. അത് പുറത്തെടുത്ത് വെച്ച് തണുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ മിക്സിയുടെ ആ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പം നല്ല ഫൈനായിട്ടുള്ള ടെക്സ്ചറിൽ നമ്മുടെ bread crumbs കിട്ടും. ഇതിപ്പം ഞാൻ ഓവനിലായിട്ട് വെക്കാൻ പോവാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പൊട്ടുന്ന പാത്രത്തിൽ തന്നെ ഓവനിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിൽ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം, എന്ത് സോഫ്റ്റായിട്ടുള്ള പൊടിയാണെന്ന്. നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്നത് പോലെയോ അതിനെക്കാട്ടി നന്നായിട്ട് നമുക്ക് bread crumbs വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചിലരൊക്കെ വീട്ടിൽ ബ്രെഡ് എടുക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ മുറിച്ച് മാറ്റും ആ ബ്രൗൺ പോർഷൻ. അത് വേണമെന്നുണ്ടെങ്കിലും അത് സൂക്ഷിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ bread crumbs ആക്കി മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ഞാൻ ഓവനിൽ വെച്ച് എടുത്തതാണ്. 150 ഡിഗ്രിയിൽ മിഡിൽ റാക്കിൽ വെച്ച് ഒരു 20 മിനിറ്റ് വെച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 2-3 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി ഇളക്കി നമ്മൾ ഇട്ട് കൊടുത്താലേ ഒരുപോലെ മൂത്ത് കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ bread crumbs എല്ലാം നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. bread crumbs എല്ലാം ആയി കഴിയുമ്പോഴേക്ക് അതിനകത്ത് വലിയ തരികളുണ്ടെങ്കിൽ ഒന്നുകൂടെ മിക്സിയിലിട്ടൊന്ന് പൊടിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ചൂട് എല്ലാം പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞിട്ടേ മിക്സിയിലിട്ട് പൊടിക്കാവുള്ളേ. എന്നിട്ട് ഇതുപോലെ ബോക്സിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. എൻ്റെ ഈ ചാനലും ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കറിയാലോ, അധികം നാളായിട്ടില്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. ഒരുപാട് നല്ല വീഡിയോകളുണ്ട്, അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.